Rahul Mamkootathil M L എയുടെ രാജി ആവശ്യം ശക്തമാക്കി LDFഉം BJPയും. S F I സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഇന്ന് palakkad ടെ Rahul Mamkootathil എം എൽ എയുടെ ഓഫീസിലേക്ക് മാർച്ച് നടക്കും. എം എൽ എ സ്ഥാനം രാജിവെക്കും വരെ പ്രതിഷേധം തുടരാൻ തന്നെയാണ് dyfi യും BJPയും തീരുമാനിച്ചിട്ടുള്ളത്.
അതിനിടെ palakkad മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനത്തിൽ നിന്ന് Rahul മാങ്കൂട്ടത്തിലിനെ ഒഴിവാക്കി. Rahul മാങ്കൂട്ടത്തിലിനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലിനും സാധ്യത. പുതിയ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ കണ്ടെത്താനുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നു. Binu Chulliyil, Abin Varkey, O J Janeesh, K M Abhijith, J S Akhil എന്നിവർ പരിഗണനയിൽ. വിവരങ്ങളുമായി ടി വി പ്രസാദ്, അലി അക്ബർ ഷാ, അഭിജിത്ത് മുഴക്കുന്ന് എന്നിവരാണ് ചേരുന്നത്. ആദ്യം ടി വി പ്രസാദിലേക്ക് കടക്കുകയാണ്. പ്രസാദ്, ഈ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതിൽ ഒതുങ്ങുമോ ഈ ഈ പ്രശ്നങ്ങളൊക്കെ? കാരണം Rahul മാങ്കൂട്ടത്തിനെതിരായ ഗുരുതരമായ ആരോപണങ്ങൾ, വിമർശനങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഈ എം എൽ എ സ്ഥാനം അത് രാജിവെക്കാനുള്ള പ്രതിഷേധങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. അധ്യക്ഷ സ്ഥാനം മാത്രം രാജിവെച്ചതിൽ ഒതുങ്ങുമോ കാര്യങ്ങൾ?
ആ പക്ഷേ അധ്യക്ഷ സ്ഥാനം മാത്രമാണ് നിലവിൽ രാജിവെച്ചിരുന്നെങ്കിൽ പോലും ഇപ്പോൾ പറഞ്ഞതുപോലെ എം എൽ എ സ്ഥാനവും രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികൾ ശക്തമായ സമരം തുടങ്ങിക്കഴിഞ്ഞു. ഇന്നലെ തന്നെ അവരുടെ യുവജന സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഇന്നലെ സമരം തുടങ്ങിയതെങ്കിൽ ഇന്ന് അത് മറ്റ് രാഷ്ട്രീയ പാർട്ടികളും ഏറ്റെടുക്കാനുള്ളൊരു സാധ്യതയുമുണ്ട്. പക്ഷേ ഇന്നലെ സി പി ഐ എം സംസ്ഥാന secretary M V Govindan M L A സ്ഥാനം രാജിവെക്കണം എന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും അങ്ങ് അതിനെക്കുറിച്ച് കോൺഗ്രസ് ആലോചിക്കണം എന്നുള്ളതാണ് പറഞ്ഞത്. കാരണം എൽ ഡി എഫിന് മുമ്പിലുണ്ടായ നേരത്തെ ഉണ്ടായ ഉദാഹരണങ്ങളിൽ അവർ കേസ് വന്നതിന് ശേഷം പോലും രാജിവെക്കാൻ തയ്യാറായില്ല എന്നുള്ളൊരു പ്രശ്നമുള്ളത് കൊണ്ടായിരിക്കാം അങ്ങനെ ഒരു പ്രതികരണം സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി നടത്തിയത്. പക്ഷേ മറ്റ് കേസുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇതിലുള്ളത് തെളിവുകൾ ഉൾപ്പെടെ പുറത്തേക്ക് വന്നു എന്നുള്ളതാണ്. ഗർഭചിത്രത്തിന് ആ നിർബന്ധിക്കുന്നതും അതുപോലെ തന്നെ മറ്റ് തുറന്നു പറച്ചിലുകളും ഇതിലുണ്ടായി എന്നുള്ളതാണ് ഇതിലെ മറ്റുള്ളതിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ D Y F I, Yuva Morcha, B J P ഇവർ ശക്തമായി തന്നെ ആ എം എൽ എയുടെ രാജി ആവശ്യം ഇന്നലെ തന്നെ ഉയർത്തിക്കഴിഞ്ഞു. ഒരു പടി കൂടി കഴി കടന്ന് ആ പൊതുപരിപാടികളിൽ പങ്കെടുത്താൽ Rahul മാങ്കൂട്ടത്തിനെ തടയും എന്ന പ്രഖ്യാപനമാണ് ഇന്നലെ dyfi നടത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സി പി ഐ എമ്മിനും dyfi ക്കും ഇത് വലിയൊരു പിടിവള്ളിയാണ്. സർക്കാർ ഒരുപാട് പ്രതിസന്ധികളിൽ വിവാദങ്ങളിൽ ആടി ഉലയുന്ന സമയത്താണ് Rahul മാങ്കൂട്ടത്തിന്റെ രൂപത്തിൽ അവർക്കൊരു രക്ഷകനെ കിട്ടിയത്. ഉറപ്പായും രാഷ്ട്രീയമായി മുതലെടുക്കാനുള്ള വലിയ ശ്രമം അത് dyfi യും എസ് എഫ് ഐയും സി പി ഐ എമ്മും നടത്തും എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടേക്കുള്ള ദിവസം Rahul മാങ്കൂട്ടം സംസ്ഥാന അധ്യക്ഷൻ പദവി രാജിവെച്ചാൽ മാത്രം പോരാ, അത് അവരുടെ പാർട്ടിയുടെ ആഭ്യന്തര കാര്യമാണ്. പക്ഷേ palakkad ടെ ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന എം എൽ എ എന്ന നിലയിൽ ആ സ്ഥാനം രാജിവെക്കേണ്ടതുണ്ട്. അതല്ലെങ്കിൽ തടയാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തും എന്നുള്ള പ്രഖ്യാപനവുമായി dyfi യും എസ് എഫ് ഐയും യുവമോർച്ചയും എല്ലാം മുന്നോട്ട് പോകാനുള്ള സാധ്യത തന്നെയാണ് നിലവിലെ സാഹചര്യത്തിൽ കാണുന്നത്.
അലി അക്ബർ ഷാ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Ali Akbar Shah, good morning. ഇന്ന് കൂടുതൽ വെളിപ്പെടുത്തലുകൾ Rahul മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടാകുവാനായിട്ടുള്ള സാധ്യത ഏറെയാണ്. അതുപോലെ തന്നെ പരാതി ലഭിച്ചു കഴിഞ്ഞാൽ അതിന്മേലുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും പാർട്ടി നേതാക്കന്മാർ പറ അറിയിച്ചിട്ടുണ്ട്. എന്താണ് ഇതിന്മേലുള്ള ആ ഒരു നിലവിലെ ആ ഒരു സാഹചര്യം എന്താണ്?
Chaitanya and Keerthana, good morning. ഈ പറഞ്ഞതുപോലെ പറവൂർ സ്വദേശിനിയായിട്ടുള്ള മാധ്യമപ്രവർത്തകയും അതുപോലെ സിനിമാ പ്രവർത്തകയുമായിട്ടുള്ള റിനി ആൻ ജോർജ് നടത്തിയ വെളിപ്പെടുത്തലായിരുന്നു Rahul മാങ്കൂട്ടത്തിനെതിരെ ആദ്യഘട്ടത്തിൽ വന്ന ഏറ്റവും ശക്തമായ വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത്. അതിനു മുമ്പ് വരെ കുറെ ഊഹാപോഹങ്ങൾ മാത്രമായിരുന്നു രാഹുലിനെതിരെ ഉണ്ടായിരുന്നത്. പക്ഷേ റിനിയുടെ വെളിപ്പെടുത്തൽ വന്നതോടുകൂടി ശക്തമായ ഒരു ഒരു ആരോപണം രാഹുലിനെതിരെ വരുന്നു. അതിന് തൊട്ടു പിന്നാലെ ആരോപണങ്ങളുടെ കൂരമ്പുകളായിരുന്നു പിന്നീട് വന്നുകൊണ്ടേയിരുന്നത്. വന്നുകൂടുകയായിരുന്നു വെളിപ്പെടുത്തലുകൾ അതിന് തുടർച്ചയായി. അതിനിടയിൽ പിടിവള്ളി ഇല്ലാതായ ഘട്ടത്തിൽ മാത്രമാണ് Rahul Mamkootathil ഈ പറഞ്ഞതുപോലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നത്. അതിനുശേഷമാണെങ്കിലും ഇന്നലെ രാത്രി വരെ വന്ന വെളിപ്പെടുത്തലുകൾ നമ്മൾ തുടരെ തുടരെ കണ്ടതാണ്. പ്രവാസി എഴുത്തുകാരിയായിട്ടുള്ള ഹണി ഭാസ്കർ രാഹുലിനെതിരെ ഗുരുതരമായ വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നു. അതിന് തുടരെ സോഷ്യൽ മീഡിയയിൽ നിരവധി ആളുകൾ അവർ സ്ക്രീൻഷോട്ട് പങ്കുവെച്ചുകൊണ്ട് രാഹുലിനെതിരെ, രാഹുലിന്റെ അശ്ലീല സന്ദേശങ്ങൾക്കെതിരെ വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നു. ഇന്നലെ രാത്രിയോടുകൂടിയാണ് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട അവന്തിക Rahul Mamkootathil വളരെ ഗുരുതരമായ അശ്ലീല സന്ദേശം അയച്ചെന്നും പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ ബാംഗ്ലൂരിലും അതിന് പുറത്തുമെല്ലാം ഉൾപ്പെടെ ഈ റൂമെടുത്ത് അവിടെ കൊണ്ടുപോയി അതിക്രൂരമായി തന്നെ ശാരീരികമായി ഉപയോഗിക്കണമെന്ന നിലയിലുള്ള, കേട്ടാൽ അറയ്ക്കുന്ന നിലയിലുള്ള മെസ്സേജുകൾ അയച്ചു എന്ന വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നത്. ഇതിന് പിന്നാലെ വളരെ ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ ഈ കോൺഗ്രസുമായി ചേർന്ന് നിൽക്കുന്ന വിവിധ സംഘടനകളിലെ ആളുകൾ തന്നെ നടത്തിക്കൊണ്ട് രംഗത്ത് വരികയാണ്. പത്മജ വേണുഗോപാലും റിനിയും പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളുടെ കുടുംബത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് പോലും Rahul മാങ്കൂട്ടത്തിൽ നിന്നും വളരെ മോശമായ അനുഭവമുണ്ട്. വളരെ മോശമായി അയാൾ അവർക്ക് സന്ദേശമയച്ച അനുഭവങ്ങൾ അത് തങ്ങൾക്ക് നേരിട്ടറിയാം എന്നുള്ള വെളിപ്പെടുത്തലായിരുന്നു പത്മജ വേണുഗോപാൽ ഉൾപ്പെടെ നടത്തിയത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർ വെട്ടിലായ ഒരു സാഹചര്യമുണ്ട്. രാഹുലിനെതിരെ നടപടിയെടുക്കാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഏറ്റവും പ്രധാനമായും ആദ്യം ആരോപണം ഉന്നയിച്ച റിനി അവർ പറവൂരിലുള്ള ആളാണ്, പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലത്തിലുള്ള ആളാണ്, പ്രതിപക്ഷ നേതാവിനെ പിതൃതുല്യയായി തുല്യനായി കാണുന്നു എന്ന് പറഞ്ഞ ഒരു വ്യക്തി കൂടിയാണ് റിനി. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവ് പൂർണ്ണമായും വെട്ടിലായ സാഹചര്യം ഉണ്ടായിരുന്നു. രാഹുലിനെതിരെ ഓരോ ഘട്ടത്തിൽ പരാതി വന്നപ്പോഴും അയാളുടെ രക്ഷാകർതൃത്വം ഏറ്റെടുത്തത് പ്രതിപക്ഷ നേതാവാണെന്ന ആരോപണം ബി ജെ പിയുടെ ഭാഗത്തു നിന്നും സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഉയരുന്ന സാഹചര്യമുണ്ടായി. ഇതിന് മാധ്യമങ്ങൾക്ക് മുന്നിൽ മറുപടി പറയാൻ കഴിയാതെ ഇന്നലെ നമ്മുടെ റിപ്പോർട്ടറോട് കയർക്കേണ്ട ഒരു സാഹചര്യം പ്രതിപക്ഷ നേതാവിനുണ്ടായി. ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ വിയർക്കുന്ന പ്രതിപക്ഷ നേതാവിനെ ഇന്നലെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ വെട്ടാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് Rahul മാങ്കൂട്ടത്തിന്റെ കേസിൽ. ഇന്നലെ അവന്തിക പറഞ്ഞത് നിയമോപദേശം തേടിയ ശേഷം രാഹുലിനെതിരെ പരാതി കൊടുക്കുമെന്നതാണ്. തനിക്കെതിരെ വ്യക്തമായ പരാതിയില്ല എന്ന ആത്മവിശ്വാസമായിരുന്നു അവസാന ഘട്ടത്തിൽ രാജി പറയുന്ന ഘട്ടത്തിൽ പോലും Rahul Mamkootathil മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയത്. പക്ഷേ ആ ആത്മവിശ്വാസത്തിനെതിരെ താൻ പരാതി നൽകും എന്ന വെളിപ്പെടുത്തലായിരുന്നു ഇന്നലെ രാത്രിയിൽ അവന്തിക നൽകിയത്. കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുന്ന ട്രാൻസ്ജെൻഡർ സംഘടനകളിലെ നിരവധി ആളുകൾക്ക് രാഹുലിൽ നിന്നും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന വെളിപ്പെടുത്തലാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ പരാതികൾ വരാനുള്ള വലിയ സാധ്യതയുണ്ട്. അതിന് ഇടയിലാണ് റിപ്പോർട്ടർ ടി വിയിൽ പുറത്തുവിട്ട ആ ഫോൺ സംഭാഷണത്തിന്റെ അടിസ്ഥാനത്തിൽ രാഹുലിനെതിരെ എഫ് I R register ചെയ്ത് കേസെടുക്കണമെന്ന ആവശ്യവുമായി ഒരു അഭിഭാഷകൻ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ പരാതി നൽകുന്ന സാഹചര്യം ഉണ്ടായത്. ഇതെല്ലാം നിലനിൽക്കുന്ന ഘട്ടത്തിൽ കൂടുതൽ ആളുകൾക്ക് തുറന്നു പറച്ചിനുള്ള ധൈര്യം ലഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് കൂടുതൽ പരാതികൾ പുറത്തു വരാനുള്ള, വെളിപ്പെടുത്തലുകൾ പുറത്തു വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. കീർത്തന ആൻഡ് ചൈതന്യ.
ശരി, അലി അക്ബർ ഷായാണ് വിശദാംശങ്ങൾ നൽകിയത്. അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നുണ്ട്. അഭിജിത്ത്, കഴിഞ്ഞ ദിവസം വലിയ തരത്തിലുള്ള പ്രതിഷേധം നമ്മൾ കണ്ടു. ഇന്നും പ്രതിഷേധം കനക്കാൻ തന്നെയാണ് സാധ്യത. ഇന്നത്തെ പ്രതിഷേധ പരിപാടികൾ എങ്ങനെയാണ്, എവിടെയൊക്കെയാണ്?
കീർത്തന, വലിയ പ്രതിഷേധം ഇന്നലെ തന്നെ ബി ജെ പിയുടെയും സി പി എമ്മിന്റെ ഒക്കെ ഭാഗത്തു നിന്ന് ഉയർന്നു വരുന്നത് നമ്മൾ കണ്ടതാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, palakkad ഇനി Rahul മാങ്കൂട്ടത്തിലിനെ കാലു കുത്തിക്കില്ല എന്ന് മഹിളാ മോർച്ച തന്നെ പ്രഖ്യാപിക്കുന്നു. ഇനി അങ്ങോട്ടേക്ക് എത്തിയാൽ തടയുമെന്നുള്ളൊരു പ്രഖ്യാപനം ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അങ്ങനെ പ്രതിഷേധം ശക്തമാക്കാനുള്ളൊരു തീരുമാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ബി ജെ പിയും ഡി വൈ എഫ് ഐയും ഒക്കെയുള്ളത്. ഇന്നിപ്പോൾ എസ് എഫ് ഐയുടെ ഒരു മാർച്ച് പാലക്കാട്ടെ ഓഫീസിലേക്ക് നടക്കുന്നുണ്ട്. അങ്ങനെ സംസ്ഥാനത്തൊട്ടാകെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധങ്ങൾക്ക് കൂടിയാണ് വരും മണിക്കൂറുകളിൽ ഇനി കാണാൻ പോകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി യൂത്ത് കോൺഗ്രസിന്റെ സമരമുഖങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാന്നിധ്യമായിരുന്നു Rahul Mamkootathil. മറ്റ് യുവനേതാക്കൾക്കൊപ്പം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ പലതരത്തിലുള്ള പ്രതിഷേധ പരിപാടികളിൽ Rahul Mamkootathil മുൻപന്തിയിലുണ്ടായിരുന്നു. അത് സർക്കാരിനെതിരെയുള്ള പരിപാടികളിൽ കൂടി Rahul Mamkootathil പ്രധാന പ്രധാന മുഖങ്ങളിലൊന്നായിരുന്നു. അതിനാൽ തന്നെ Rahul മാങ്കൂട്ടത്തിനെതിരെ വീണു കിട്ടിയ ഈ ഒരു അവസരം അത് കൃത്യമായ രീതിയിൽ തന്നെ ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ് സി പി എമ്മിന്റെ നിലപാട്. അതുപോലെ തന്നെ dyfi അടക്കമുള്ള സംഘടനകളുടെ നിലപാട്. ഇന്നതൊരു വലിയ പ്രതിഷേധത്തിലേക്ക് നീങ്ങുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രസാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന പദവി rahul രാജിവെച്ചൊഴിഞ്ഞു എങ്കിൽ കൂടി എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നുള്ളൊരാവശ്യമായിരിക്കും ഇപ്പോൾ മറ്റ് സംഘടനകൾ മുന്നോട്ട് വെക്കുക എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ ആഭ്യന്തരമായ ഒരു കാര്യമാണ് ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി രാജിവെക്കുക എന്നുള്ളത്. പക്ഷെ അതിൽ കവിഞ്ഞ് ഒരു ജനപ്രതിനിധിയാണ്, ഒരു ജനപ്രതിനിധിക്ക് നേരെയാണ് ഈ രീതിയിലുള്ള ലൈംഗികമായ ആരോപണങ്ങൾ ഉയർന്നു വന്നിരിക്കുന്നത്. അതും ഒരാളിൽ നിന്ന് മാത്രമല്ല, നിരവധി യുവതികൾ ആ രീതിയിലുള്ള പരാതിയുമായി ആരോപണവുമായി മുന്നോട്ട് വരുന്നു. അതൊരു പക്ഷേ പോലീസിലേക്ക് ആ പരാതി എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും സമൂഹ മാധ്യമങ്ങളിലൂടെ അടക്കം ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്നു. അതിൻ്റെ തെളിവുകളായി ഓഡിയോ സന്ദേശങ്ങൾ വരുന്നു, വാട്സപ്പ് ടെലിഗ്രാം ചാറ്റുകൾ വരുന്നു. ഈ സാഹചര്യത്തിൽ ധാർമ്മികത മുൻനിർത്തിയെങ്കിലും രാജിയിലേക്ക് പോകാൻ Rahul Mamkootathil M L A തയ്യാറാകണമെന്നുള്ളൊരാവശ്യമായിരിക്കും പ്രധാനമായും സി പി എമ്മും ബി ജെ പിയും ഉൾപ്പെടെയുള്ള സംഘടനകൾ മുന്നോട്ട് വെക്കുക. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ശക്തമായൊരു പ്രതിഷേധത്തിലേക്ക് palakkad ബി ജെ പി കടക്കുന്നു എന്നുള്ളതാണ്. കാരണം ബി ജെ പിക്ക് ഏറെ സ്വാധീനമുള്ള ഒരു മണ്ഡലം കൂടിയാണ് palakkad. അവിടെയാണ് അവിടെ വലിയ രീതിയിലുള്ളൊരു മത്സരം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണുകയും ചെയ്തതാണ്. അതിനാൽ തന്നെ അവിടെ Rahul മാങ്കൂട്ടത്തിലിനെ, കോൺഗ്രസിനെ പരമാവധി പ്രതിരോധത്തിലാക്കുക എന്നുള്ളൊരു തീരുമാനം ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഇന്നലെ മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷ നവ്യ ഹരിദാസ് പറഞ്ഞൊരു കാര്യം, rahul ഇനി പാലക്കാടേക്ക് എത്തിയാൽ അവിടെ കാലുകുത്താൻ വിടില്ല, ഒറ്റക്കെട്ടായി മഹിളാ മോർച്ച ഇതിനെ എതിർക്കുമെന്നുള്ളതാണ്. സമാനമായ രീതിയിലുള്ള പ്രതികരണങ്ങളാണ് സി പി എമ്മിന്റെയും DYFIയുടെ ഒക്കെ ഭാഗത്ത് നിന്ന് വരുന്നത്. ഏതായാലും കീർത്തന, ഇന്ന് പ്രതിഷേധം, വലിയ രീതിയിലുള്ള പ്രതിഷേധം ഈ സംഘടനകളുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി ഒഴിഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല, Rahul എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നുള്ളൊരാവശ്യമാകും ഇവരുടെ ഭാഗത്തുനിന്ന് പ്രധാനമായും ഉയരുക.
ശരി, അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങൾ നൽകിയത്.